പരിചയസമ്പന്നരും പുതുമുഖങ്ങളും എല്ലാ പാർട്ടികളുടെയും സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറവും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയ്യവും മത്സരരംഗത്തുണ്ടാകില്ല. യു ഡി എഫ് സീറ്റ് വിഭജനം നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. അൻപത്തിമൂന്ന് വാർഡുകളുള്ള പൊന്നാനി നഗരസഭയിൽ മുപ്പത്തിരണ്ടിടത്ത് കോൺഗ്രസും ഇരുപത്തിയൊന്ന് വാർഡുകളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുക. എൽ ഡി എഫ് സീറ്റ് വിഭജനം അവസാന ഘട്ടത്തിലാണ്. സി പി ഐക്ക് അനുവദിച്ച സീറ്റുകളിലാണ് തീരുമാനമാകാനുള്ളത്. ബി ജെ പി മുപ്പത്തിനാല് വാർഡുകളിൽ മത്സരിക്കും. വെൽഫെയർ പാർട്ടി പതിനേഴ് വാർഡുകളിൽ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പി ഡി പി എട്ട് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വ്യക്തതയായിട്ടുണ്ട്. മുൻ നഗരസഭാ ചെയർപേഴ്സൺ പടിഞ്ഞാറകത്ത് ബീവി, മുൻ പ്രതിപക്ഷ നേതാവ് എം പി നിസാർ തുടങ്ങിയവർ മത്സര രംഗത്തുണ്ടായേക്കും. ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson Raji Shoopala, retired land acquisition tahsildar Shamsuddin, area committee അംഗം എം എ ഹമീദ് എന്നിവർ മത്സരരംഗത്തുണ്ടായേക്കും. ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ബാങ്ക് ജീവനക്കാരും മത്സരിക്കുന്നത് സംബന്ധിച്ച് ഏരിയ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുക. ഇതിനുശേഷമായിരിക്കും അന്തിമ പട്ടികയ്ക്ക് അംഗീകാരം നൽകുക. കോൺഗ്രസ് പട്ടികയിൽ ഡി സി സി ഭാരവാഹികൾ ഉൾപ്പെടെ ഇടം പിടിച്ചിട്ടുണ്ട്. ചെയർപേഴ്സൺ സ്ഥാനം വനിതാ സംവരണമായതിനാൽ നേതൃപാടവമുള്ള വനിതാ സ്ഥാനാർത്ഥികളെ ഉറച്ച വാർഡുകളിൽ മത്സരത്തിനിറക്കാൻ പാർട്ടികൾ പ്രത്യേകം ശ്രദ്ധ കാണിക്കുന്നുണ്ട്. ഇടതു മുന്നണിക്കൊപ്പം തുടർ ഭരണത്തിലുള്ള പൊന്നാനി നഗരസഭ പിടിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫ്. ഭരണ തുടർച്ച ഉറപ്പിച്ചാണ് എൽ ഡി എഫ് പോരാട്ടത്തിനിറങ്ങുന്നത്. കൂടുതൽ വാർഡുകളിൽ വിജയം ലക്ഷ്യമിട്ടാണ് ബി ജെ പിയും. വാർഡ് പുനർനിർണയം ആർക്കനുകൂലമായി എന്നത് കാത്തിരുന്നു കാണാം.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Someday.